നല്ല പടമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കുറേ നാളായല്ലോ mammootty ഒരു ഹിറ്റ് കണ്ടിട്ട്.
അല്ല കുറെ
കണ്ണൂർ സ്ക്വാഡിന് ശേഷം ഒരു ഹിറ്റ് കണ്ടിട്ട് പിന്നെ വന്നിട്ടില്ല.
അല്ല, mammootty യുടെ കാതലും എല്ലാം ഹിറ്റായിരുന്നു.
കണ്ണൂർ സ്ക്വാഡിന് ശേഷം
ആ, അതുപോലൊരു ഹിറ്റ് കണ്ടിട്ടില്ല. ആ, അല്ല.
അതായിരിക്കുമെന്ന് അറിയത്തില്ല, എന്നാലും കാത്തിരുന്ന് കാണാം. കണ്ണൂർ സ്ക്വാഡ് പോലൊരു ചിത്രം പ്രതീക്ഷിക്കുന്നു.
വിജയിക്കാൻ സാധ്യതകളൊക്കെ ഉണ്ട് ഒരു സിനിമ തന്നെയായിരുന്നു.
ഉം.
കുറച്ച് പുള്ളി പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു പ്രതീക്ഷ നൽകുന്ന ചിത്രം. ഒരുപാട് ഡീറ്റെയിൽസിനെ കുറിച്ച് നിലവിൽ അറിഞ്ഞിട്ടില്ല.
ആ.
എന്നാലിപ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് ബാക്കിയുള്ള ചിത്രമാണ്.
അടിപൊളി പടമായിരിക്കും.
ഉം.
മറ്റേ സുരേഷ് ഗോപിയുടെ മകനും എല്ലാം ഉള്ള പടമല്ലേ?
ഉം.
23-ാം തീയതി ഞങ്ങൾ പക്ക വെയിറ്റിംഗാണ്.
ഉം. ഉം.
കൊച്ചി വെച്ച് കാണണം എന്നുള്ള ചിന്തയിലിരിക്കുന്നു.
ഉം.
മറ്റേ CID എന്തോ ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണല്ലോ ഇത്.
അതെ അതെ.
അപ്പം ഞങ്ങളൊക്കെ പക്ക വെയിറ്റിംഗാണ്. നമ്മൾ ഇപ്പം ഞങ്ങൾ തേക്കടിയിലാണ്. അപ്പം നമ്മുടെ ഈവനിങ് സിനിമാസിൻ്റെ ഉണ്ട് അവിടെ.
ആ,
അപ്പം ഞങ്ങളൊക്കെ ഓൾറെഡി 2 ദിവസം അതിന് മുമ്പ് തന്നെ ഓൺലൈനിൽ ബുക്ക് നമ്മുടെ ബുക്ക് my show ഇല്ലേ, അതിനകത്ത് ബുക്ക് ചെയ്ത് ഞങ്ങൾ കാണാൻ പോകുന്നു.
ബുക്ക് ചെയ്യും. ഉം.
ഡൊമിനിക് ലേഡീസ് പേഴ്സിനെ പറ്റി നല്ലൊരു എക്സ്പെക്ടേഷൻ ആണ്. ഇൻവെസ്റ്റിഗേഷൻ ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നു.
പടമുള്ള കണ്ണൂർ സ്ക്വാഡൊക്കെ കണ്ടാണോ mammootty യുടെ?
ആക്ച്വലി ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ, ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ലാസ്റ്റ് വന്ന മമ്മൂക്കാടെ ഒരു കണ്ണൂർ സ്ക്വാഡായിരുന്നു.
ഓക്കെ.
അപ്പൊ അതേ രീതിയിൽ തന്നെ കയറി വരുന്നുള്ളൊരു.
അതിനേറെ മികച്ചതാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
mammootty യുടെ നമ്മുടെ ഈ പടം ഡൊമിനിക് എന്ന് പറയുന്ന പടം നമ്മൾ നല്ല പ്രതീക്ഷയോടെയാണ് വരവേറ്റുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ നല്ലൊരു വിജയമായിക്കോട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഉം.
എന്നാലും ഇത്രയും ഈ പ്രായത്തിലും ഇങ്ങനെയുള്ള പടം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നതല്ല.
ഉം.
എന്നാലും ട്രെയിലർ കണ്ടിട്ട് നല്ല സെറ്റപ്പായിട്ടാണ് തോന്നുന്നത്.
ഉം.
എന്നാലും നല്ലൊരു വിജയമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്. നമ്മൾ ഫാൻസ് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
ഉം.
എന്നാലും ഞാൻ mammootty ഫാൻസ് തന്നെയാണ്. എന്നാലും നമ്മളെല്ലാ ആൾക്കാരുടെ പടങ്ങളും കാണാറുണ്ട്.
ഇതുവരെയുള്ള mammootty യുടെ പടം മോശമില്ലാത്ത രീതിയിലാണ് കടന്നു പോകുന്നത്. അതും ഇത്തരത്തിൽ നല്ല പടമായിട്ട് മാറുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആ.
പിന്നെ mammootty യുടെ പടം എന്ന് പറഞ്ഞാൽ അറിയാലോ നമുക്ക്, ബേസിക്കലി ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ആക്ഷൻ മൂവിയാണ് മെയിനായിട്ട് വരുന്നത്.
ഉം. ഉം.
പിന്നീടുള്ളത് ഇപ്പോഴത്തെ എങ്ങനെയാണെന്ന് അറിയില്ല.
ഉം.
അത് നമുക്ക് കണ്ടു കഴിയുമ്പോൾ ബാക്കി റിവ്യൂ അറിയാൻ പറ്റും.
ആ, കണ്ണൂർ സ്ക്വാഡ് കണ്ടായിരുന്നല്ലോ പടം.
കണ്ടായിരുന്നു.
ആ, അതുപോലെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ പരിപാടിയൊക്കെ തന്നെയാണ് ഈ പടത്തിലും.
ആണ്.
അപ്പം എങ്ങനെയായിരിക്കും അതിന് മോളിൽ കിട്ടുമോ? കണ്ണൂർ സ്ക്വാഡിന് മോളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതിലും ബെറ്റർ ആയിട്ടായിരിക്കും ഇപ്പോൾ. അതിലും മികച്ചതായിട്ട് എന്തായാലും അടുത്ത പടം ഇറക്കത്തുള്ളൂ.
ഉം.
അപ്പൊ ആ ഒരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഉം.
ഇറങ്ങിയ ഉടനെ തന്നെ കാണാം.
ഉം.